അറുപത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ജീവിതശൈലി രോഗങ്ങൾ, അതായത് ഡയബറ്റിസ്, കൊളസ്ട്രോൾ, ബി പി, തൈറോയിഡിന്റെ പ്രശ്നം, അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നീളമുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. അത് നോക്കിയിട്ട് അത്രയും സമയം ക്ഷമയോടെ ചെയ്യുക. ക്ഷമയോടെ ചെയ്താൽ തന്നെ അതിന് മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴും നന്നായിട്ട് ബ്രീത്ത് എടുക്കാൻ മറക്കാതിരിക്കുക. നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക, ആ താളത്തിനനുസരിച്ച് അങ്ങനെ വേണം. ഇപ്പോൾ ശ്വാസം കാലിങ്ങനെ വയ്ക്കുമ്പോൾ ശ്വാസം എടുക്കുക, ഇങ്ങോട്ട് എടുക്കുമ്പോൾ വിടുക, ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ എടുക്കുക, വിടുക. അങ്ങനെ ഓരോ സ്റ്റെപ്പിലും ആ ശ്വാസം എടുക്കലും വിടലും വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്താൽ നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും വീഡിയോ നോക്കി നന്നായിട്ട് ചെയ്യുക. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ, എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് തുടങ്ങാം. ഓക്കെ, ആദ്യം ചെയ്യേണ്ട സിമ്പിൾ വാക്കിംഗ് ആണ്. ഇങ്ങനെ വൺ, നമ്മുടെ എണ്ണിത്തരാം, ഒരു മുപ്പത് സെക്കൻഡ് എണ്ണം. അപ്പൊ എന്നോടൊപ്പം നിങ്ങൾ ചെയ്യാം. Okay, simple. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, two one, two two, two three, two four, two five, two six, two seven, two eight, two nine, three. Okay, ചെറിയ റെസ്റ്റ് കൊടുക്കുക, ഒരു അഞ്ച് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ആ സമയത്ത് ചുമ്മാ ഇങ്ങനെ നടക്കാം, കൈ കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ അതൊരെണ്ണം കഴിഞ്ഞല്ലോ. അടുത്തത് നോക്കിക്കോളാം. കൈകളിങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് കാലുകളിങ്ങനെ ക്രോസ് ചെയ്ത് വെക്കുക. അപ്പൊ ഇങ്ങനെ സ്റ്റഡി ആയിട്ടല്ല നിൽക്കുന്നത്, അത് അല്പം ബെൻഡ് ചെയ്തിട്ട് ആ കാൽമുട്ട് ഒന്ന് മടക്കിക്കൊണ്ട് മറ്റേ കാലം നിൽക്കുക, ഓരോ സൈഡിലേക്ക് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, two one, two two, two three, two four, two five, two six, two seven, two eight, two nine, three. Okay, വീണ്ടും അഞ്ച് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ഒന്ന് ദീർഘമായിട്ട് ശ്വാസമൊക്കെ എടുത്തു വിടുക. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് ഈ സെയിം രീതിയിൽ തന്നെ ഒറ്റ വ്യത്യാസം, കൈ മാത്രം മാറും. ഇങ്ങനെ ഉണ്ടോ? ഇങ്ങനെ one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nine, twenty, two one, two two, two three, two four, two five, two six, two seven, two eight, two nine, three. Thirty ആയി. ഓക്കെ, വീണ്ടും അഞ്ച് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കാം.
ചുമ്മാ അങ്ങനെ അലസമായിട്ടൊക്കെ ഒന്ന് കൈ ഇങ്ങനെ വീശുക. ആ സമയത്തൊക്കെ നന്നായിട്ട് ബ്രീത്ത് എടുക്കുക, പുറത്തേക്ക് വിടുക. ഓക്കെ, അങ്ങനെ അഞ്ച് സെക്കൻഡ് കഴിഞ്ഞ് റെസ്റ്റ് കഴിഞ്ഞു അടുത്തതിലേക്ക് വിടുക. നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഈ ആദ്യം നമ്മൾ ചെയ്തില്ലേ ജോഗിങ്, അത് ഒന്നുകൂടെ ചെയ്യാം. ഒരു മുപ്പത് സെക്കൻഡ് കൂടെ ചെയ്യാം. ഇങ്ങനെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Okay, വീണ്ടും അഞ്ച് സെക്കൻഡ് റെസ്റ്റ്. ഓക്കെ, കിതപ്പ് തോന്നുമ്പോൾ റെസ്റ്റ് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക. ആ സമയത്തൊക്കെ ഇങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കുക, നിർത്തിപ്പോകരുത്. ഓക്കെ, അഗൈൻ അടുത്തത്. ഓക്കെ, ആ ജോഗിങ് കഴിഞ്ഞു. അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ്? കൈകളിങ്ങനെ ഈ ഓപ്പോസിറ്റ് കൈ കൊണ്ടൊന്ന് മറ്റേ കാലിൽ കൊടുക്കുക. കാലിങ്ങനെ മാക്സിമം പൊക്കുക. ശ്വാസം എടുക്കാൻ മറന്നു പോകരുത്. ചെയ്യാം. Come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nine twenty two one two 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 three two four two five two six two seven two eight two nine three. വീണ്ടും അഞ്ച് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ആ സമയത്ത് നന്നായിട്ട് ബ്രീത്ത് എടുക്കുക. ഓക്കെ, അടുത്തതിലേക്ക് പോകുക. അടുത്ത വീണ്ടും ആ ആദ്യം ചെയ്ത പോലെ jogging. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty nine thirty. Okay, വീണ്ടും അഞ്ച് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. കൂളായിട്ട് നിൽക്കുക. ഓക്കെ, റെഡി. അഞ്ച് സെക്കൻഡ് കഴിഞ്ഞു. അടുത്തതിലേക്ക് നമുക്ക് പോകാം. കാലുകളിങ്ങനെ ഒരു കാലം ഇങ്ങോട്ട് വയ്ക്കുക, അതിങ്ങോട്ട്, ഈ കാലം അങ്ങോട്ട് വയ്ക്കുക, ഇങ്ങോട്ട് വയ്ക്കുക. അതോടൊപ്പം കൈകൾ മുകളിലേക്ക് പോകും. കണ്ടോ? ഇങ്ങനെ ഇത്രേ ഉള്ളൂ കാര്യം, സിമ്പിളായിട്ട്. ആദ്യം നന്നായിട്ട് നോക്കി മനസ്സിലാക്കുക, എന്നിട്ട് എന്നോടൊപ്പം ചെയ്യും. റെഡിയല്ലേ? ചെയ്യാം. മുപ്പെണ്ണം. Come. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty two one two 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 three two four two five two six two seven two eight two nine and three thirty. Okay, വീണ്ടും അഞ്ച് സെക്കൻഡ് ഫസ്റ്റ് എടുത്തു.
ആ സമയത്ത് വേണമെങ്കിൽ അല്പം വെള്ളമൊക്കെ കുടിക്കാം, റെസ്റ്റ് എടുക്കാം. ഓക്കെ, അഞ്ച് സെക്കൻഡ് കഴിഞ്ഞു. അടുത്ത നമ്മൾ ചെയ്യുന്നത് ഈ കാലിങ്ങനെ വെക്കുമ്പോൾ കൈകൾ മുന്നോട്ട് പോകും. കണ്ട, ഇങ്ങനെ ഇത്ര പോയാൽ മതി. ഈ രീതിയിൽ കണ്ട ചെയ്യാമല്ലോ, ഈസി അല്ലേ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Okay, വീണ്ടും റെസ്റ്റ് കൊടുക്കുക. റെസ്റ്റ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ ജോഗ്. ഓക്കെ, ഇങ്ങനെ സിമ്പിളായിട്ട് വളരെ സ്ലോ ചെയ്താൽ മതി, സാവധാനം ചെയ്താൽ ചെയ്യാം. ഓക്കെ, കമോൺ, എന്നോടൊപ്പം മുപ്പത്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty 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 two twenty twenty four twenty six twenty seven twenty eight twenty nine thirty. Okay, വീണ്ടും ചെറിയ റെസ്റ്റ് കൊടുക്കുക, ഡീപ്പായിട്ട് ബ്രത്ത് എടുക്കുക. ഓക്കെ, അഞ്ച് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് ചെയ്യാവുന്നത് ഇങ്ങനെയാണ്. ഈ കാലിങ്ങനെ പൊക്കുക, കൈ അടിയിൽ കൂടെ കൊണ്ട് പൊക്കുക. കാലിങ്ങനെ പൊക്കുക, കൈ അടിയിൽ കൂടെ. ചെയ്യാം, പഠിച്ചല്ലോ? യെസ്, ചെയ്ത് നോക്കാം. Come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Okay, അത് കഴിഞ്ഞു. അഞ്ച് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ഡീപ്പായിട്ട് ബ്രീത്ത് എടുക്കുക. ആ ഡീപ്പായിട്ട് എടുക്കുന്ന ബ്രീത്താണ് വളരെ പ്രധാനം. അതുകൊണ്ട് അത് വെറുതെ വിട്ടുകളയരുത്. ഓക്കെ, നന്നായി. ഓക്കെ, അത് കഴിഞ്ഞു. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഈ കാലിങ്ങനെ കൊണ്ടുപോയി ഓപ്പോസിറ്റ് കാലിലിങ്ങനെ തൊടുക. പ്രയാസമില്ലല്ലോ, എളുപ്പമല്ലേ? ഇങ്ങനെ റെഡി? കമോൺ, ചെയ്യാം. നോക്കുകയാണ്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty twenty six twenty seven twenty eight twenty nine thirty. Okay, അഞ്ച് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ഡീപ്പായിട്ട് പുറത്തെടുക്കുക. ഓക്കെ, അടുത്ത നമുക്ക് വീണ്ടും ആ ജോഗിങ്ങിലേക്ക് പോകാം. ആ ജോഗിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മൾ വീണ്ടും കരുത്ത് എടുക്കുകയാണ്. ഓക്കെ, ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight thirty. Okay, നന്നായിട്ട് കറങ്ങി സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ എണ്ണയും ചെയ്യുകയും കൂടി ചെയ്യുന്നതുകൊണ്ടാണ് ആ കറുപ്പ് വരുന്നത്. അത് കുഴപ്പമില്ല, നിങ്ങൾ എണ്ണണമെന്നില്ല, നിങ്ങൾ എൻ്റെ ആ നമ്പർ കേട്ടിട്ട് അതനുസരിച്ച് ചെയ്താൽ. ഓക്കെ, അഞ്ച് സെക്കൻഡ് റെഡി. അടുത്തത് എൻ്റെ കാലിലേക്ക് നോക്കാം. കൈ ഇങ്ങനെ മുകളിലേക്ക് പോയിട്ട് താഴോട്ട് വരുമ്പോൾ കാൽ വിരൽ ഊന്നി. അല്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാം, പക്ഷെ ഒരുപാട് എഫക്റ്റീവാണ്. ഇങ്ങനെ മനസ്സിലായല്ലോ? കൈ താഴോട്ട് വരുമ്പോൾ കാൽ വിരൽ ഊന്നി പോവുക, കൈ മുകളിലേക്ക് പോകുമ്പോൾ കൈ താഴെ, കാല് താഴെ. സിമ്പിളായിട്ട്. ഓക്കെ, ചെയ്യാം. ഒരു മുപ്പെണ്ണം ചെയ്യാം. Yes, come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. മുപ്പത് സെക്കൻഡ്. അതാണ് എൻ്റെ. ഓക്കെ, വീണ്ടും റെസ്റ്റ് എടുക്കുക. ടോട്ടൽ ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും ചെയ്തിരിക്കണം. ഏഹ് അതാണ് എൻ്റെ കാര്യം. ഓക്കെ, അടുത്ത നമുക്ക് അനങ്ങാതെ നിന്നുകൊണ്ട് ചെയ്യാം. കാലുകളിങ്ങനെ അല്പം വൈഡായിട്ട് വയ്ക്കുക, കൈകളിങ്ങനെ പിടിക്കുക, ഇങ്ങനെ കേട്ടോ.
ചെസ്റ്റ് നന്നായിട്ട് വിരിക്കുക, ശ്വാസം എടുക്കുക, വിടുക, ശ്വാസം എടുക്കുക, വിടുക. മനസ്സിലായല്ലോ? ചെയ്യാം മുപ്പതെണ്ണം. Come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Okay, അഞ്ച് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. കൂളായിട്ട് നിൽക്കുക, സുഖകരമായിട്ട് നിൽക്കുക, കംഫർട്ടബിളായിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ഈസിയായിട്ട് ചെയ്യാം. അടുത്ത ചെയ്യാം. ഇത്രയേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. ഈ ഷോൾഡർ നല്ല മൂവ്മെന്റ് കിട്ടാൻ വേണ്ടി, ഫ്രോസൺ ഷോൾഡർ എന്നൊക്കെ പറയും. ഷോൾഡർ ഇങ്ങനെ ഉറച്ചു പോയത് അതിനെ ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഇവിടെ ശ്വാസം വിടുന്നു, എടുക്കുന്നു, വിടുന്നു, എടുക്കുന്നു, വിടുന്നു. മനസ്സിലായോ? ശ്വാസം എടുക്കേണ്ട രീതി, ശ്വാസം വിട്ടു കേട്ടോ. മുകളിലേക്ക് പോകുമ്പോൾ ശ്വാസം എടുക്കുന്നു, താഴെ. ക്ലിയർ? പെട്ടെന്ന് മനസ്സിലാകും. ചെയ്യാം മുപ്പെണ്ണം. Okay, come. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nine twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Easy നിൽക്കുക, കൂളായിട്ട് നിൽക്കുക, ബ്രീത്ത് എടുക്കുക. നമ്മുടെ ഹൃദയം നന്നായിട്ട് പ്രവർത്തിക്കുക, ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കുക. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പാഠം. ഓക്കെ, ശരി. ഓക്കെ, അടുത്ത നമുക്ക് ചെയ്യാം. കൈകൾ ഇങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് കാലുകൾ മാക്സിമം ഇങ്ങനെ കൊടുക്കും. അതായത് ഈ തുട വന്നിട്ട് നമ്മുടെ വയറിൽ ടച്ച് ചെയ്യും, അത്രയും പോകണം. ആ മുട്ട് ഏണ്ട് ചെസ്റ്റ് ലെവലിൽ വരണം. അപ്പൊ ഇതിങ്ങനെ വടി പോലെ ഒന്നും ചെയ്താൽ പോരാ, നമ്മൾ ആ കാലിൻ്റെ അടുത്തേക്കൊന്ന് കുനിഞ്ഞു കൊടുക്കും. കണ്ടോ? അല്പം ബോഡി ഒന്നിങ്ങനെ അങ്ങോട്ട് ഇടാം, അങ്ങോട്ട് പുഷ് ചെയ്യും, കാല് താത്ത തിരിച്ച് അടിക്കുക. ചെയ്യാം, മനസ്സിലായല്ലോ? അത് കം ചെയ്യാം. മുപ്പതാണ്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two two three two four two five two six two seven two eight two nine and three. Okay, easy ആയിട്ട് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഡിപ്രഷൻ അല്ലെങ്കിൽ ആൻസൈറ്റി, സ്ട്രെസ് ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ഇത്തരം വ്യായാമങ്ങൾ വളരെ നല്ലതാണ്.
ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യുന്നത്, നന്നായിട്ട് ശ്വാസമൊക്കെ എടുത്തല്ലോ, എല്ലാവരും വെൽ പ്രിപ്പയർഡ് ആയില്ലേ? ഓക്കെ, അടുത്ത ചെയ്യേണ്ടതാണ് ഈ കാലിങ്ങനെ പൊക്കുന്ന സമയം നമ്മളിപ്പോ ഇങ്ങനെ അരക്കെട്ടി കൊടുത്തിട്ട് പൊക്കിയില്ലേ, അതിന് പകരം കൈ ഇങ്ങനെ മുകളിലേക്ക് പിടിച്ചിട്ട് കാല് പൊക്കുക. അവിടെയും ആ ശരീരത്തെ ഒന്ന് മുന്നോട്ട് ഇങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. വെറുതെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇതാക്കുക, ഒന്ന് അല്പം ആ കാലിൻ്റെ അടുത്തേക്ക് ശരീരത്തെ ഒന്ന് വളച്ചു കൊടുക്കുക. ചെയ്യാം, മുപ്പാണ് റെഡിയല്ലേ? കാണാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty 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 two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine and thirty. Okay, easy ആയിട്ട് നിൽക്കുക, ശ്വാസം എടുക്കുക, വിടുക, ഈസി. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് അടുത്തത് നമുക്ക് ചെയ്യാവുന്നത് കൈകൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കട്ടെ, കാലിൽ കൊണ്ടൊന്ന് തൊടുക. കണ്ടോ? അവിടെയും ബോഡി ഒന്ന് മുന്നോട്ടൊരല്പം കുനിഞ്ഞു കൊടുക്കും. കൈ താഴോട്ടിടുമ്പോൾ കാല് മുകളിൽ. മനസ്സിലായല്ലോ? ചെയ്ത് നോക്കുക. ഇങ്ങനെ കണ്ടോ? നോക്കി പഠിച്ചിട്ട് ചെയ്യാം. റെഡിയല്ലേ? കമ്മ, എന്നോടൊപ്പം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Easy അല്ലേ? അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും ഒരു അഞ്ച് സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ദീർഘമായി ശ്വാസം. ഓക്കെ, ആ കിതപ്പ് മാറുന്നത് വരെ വേണമെങ്കിലും റെസ്റ്റ് കൊടുക്കുക, പക്ഷെ നിർത്തിക്കളയരുത്, കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, യെസ്. അടുത്തത് നമ്മൾ നേരത്തെ ഒരു കാര്യം ചെയ്തില്ല, ഇങ്ങനെ കാലങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുന്നത് കണ്ട? ഈ കാലിങ്ങോട്ട് വയ്ക്കുക, ഇതിനൊപ്പം ഈ കാലിങ്ങോട്ട് വയ്ക്കുക, അതിവിടെ ഇങ്ങനെ ഓരോ കാലം. അപ്പോ അതോടൊപ്പം കൈകളുടെ ചലനം ഇങ്ങനെ ക്ലാപ്പ് ഇങ്ങനെ. മനസ്സിലായോ? ചെയ്ത് നോക്കാം. One two three Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. സിമ്പിളായിട്ട് ചെയ്ത് തുടങ്ങിയാൽ നമ്മളതിൻ്റെ ഒരു സ്പിരിറ്റിലേക്ക് അങ്ങനെ വന്നാൽ പിന്നെ രക്ഷപ്പെടും. ചെയ്ത് തുടങ്ങാനുള്ള ആ മടിയാണ് മാറ്റി. അത് നമ്മുടെ ശരീരത്തെക്കുറിച്ച് ഓർക്കുക, ആരോഗ്യത്തെക്കുറിച്ച് ഓർക്കുക, ചെയ്തു. റെഡി. അപ്പോൾ ഈ ഇതിൽ നമ്മുടെ ലാസ്റ്റായിട്ട് ചെയ്യുന്ന എക്സസൈസ് ചെയ്യുക. കാലുകൾ ഇങ്ങനെ വൈഡായിട്ട് വയ്ക്കുക, കൈ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് മുകളിലേക്ക് പഞ്ച്. ഈ പഞ്ച് ചെയ്യുന്ന സമയത്ത് ഈ സൈഡ്, ഈ കൈ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ സൈഡ് നല്ല സ്ട്രെച്ചാകും. അതേപോലെ തന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ സൈഡ്, അങ്ങനെ ആ സൈഡ് സ്ട്രെച്ച് ആകുന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ചെയ്യാൻ. ഓക്കെ, അങ്ങനെ ചെയ്യാം. റെഡി? ഇപ്പോൾ ചെയ്യാം. Come one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Okay, അത് അപ്പോൾ എല്ലാം നന്നായിട്ടുണ്ട്. ഓക്കെ, ഇത് കഴിഞ്ഞ ഉടനെ ഓടിക്കളയരുത്, ചെറിയൊരു സ്ട്രെച്ചിങ് ചെയ്യുക. ഓക്കെ, എന്താ ഇവിടെ കാലുകൾ ഇങ്ങനെ അകത്ത് വെച്ചിട്ട് ഈ കൈ ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തുക, ആ ഭാഗത്തേക്ക് കൊണ്ടുപോവുക. ഈ കൈ ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് പോകുക. അതാ ഇത്രേ ഉള്ളൂ കൈ. ഈ കൈ ഇവിടെ തൊടാൻ പറ്റുമെങ്കിൽ ഈ കൈ ഇവിടെ തൊടാൻ പറ്റുമെങ്കിൽ ഈ കൈ അങ്ങോട്ട് പോകും, ഈ കൈ ഇങ്ങോട്ട്. കേട്ടോ? അതനുസരിച്ച് കൈകൾ ഇങ്ങനെ മാറി ചെയ്യാം. ഒരു ഇരുപതെണ്ണം ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen and twenty. Okay, അതൊരു സ്റ്റെപ്പ്. അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് കൈ നേരെ മുകളിലേക്ക് പൊക്കുക, കാൽമുട്ട് അല്പം ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക, താഴോട്ട് കുനിയുക, ആ വയറും തുടയും തമ്മിൽ ചേർത്ത് കൈ കണ്ടോ? ഇത് വീണ്ടും മുകളിലേക്ക് വരിക, ഒന്ന് ചെറുതായിട്ട് പുറകോട്ട് മാറുക. ചെയ്ത് നോക്കാം, ഒരു പത്തെണ്ണം ചെയ്യാം. ഇങ്ങനെ One, two, three, four, five, six, seven, eight, nine, ten. Okay, സുഖമായിട്ട് നിലത്തൊന്നിരിക്കാൻ പറ്റുമെന്ന് നോക്കുക. ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കുക, സുഖമായിട്ടിരിക്കുക. നട്ടെല്ല് നിവർത്തിയിരുന്ന് ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് ചെറിയൊരു മെഡിറ്റേഷന് ശേഷം മാത്രമേ യോഗ പദ്ധതി അവസാനിപ്പിക്കാവുള്ളൂ. മെഡിറ്റേഷൻ സമയത്ത് എന്തൊക്കെയാ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്? Positive energy. I am happy, I am healthy. ഞാൻ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ്, സന്തോഷമുള്ള ആളാണ്, ആരോഗ്യമുള്ള ആളാണ്, ഏത് സാഹചര്യവുമായി പൊരുത്തപ്പെടാനുള്ള കരുത്ത് എനിക്കുണ്ട്, ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള കരുത്ത് എനിക്കുണ്ട്. ഇത്തരം ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. കണ്ണടച്ചിരുന്നിട്ട് ശ്വാസഗതിയിൽ തന്നെ അങ്ങനെ ഒരു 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 മിനിറ്റെങ്കിലും കഴിയാവുന്നതും മൂന്ന് മിനിറ്റെങ്കിലും ഇരിക്കുക. മനസ്സിനെ ശാന്തമാക്കി ശരീരത്തെ പൂർണ്ണ വിശ്രമം നൽകിയിട്ട് വേണം പതിയെ എഴുന്നേറ്റ് മറ്റു ജോലി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോയിൽ എന്നോടൊപ്പം ചെയ്തു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇനിയും ചെയ്തിട്ടില്ലാത്തവർ സമയം കിട്ടുമ്പോൾ നോക്കി എന്നോടൊപ്പം തന്നെ വീഡിയോ നോക്കി തന്നെ ചെയ്യുക, തെറ്റുപറ്റാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രിപ്ഷൻ, ആദ്യമായിട്ടാണ് കാണുന്നത്, നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ചെയ്യേണ്ട, മനസ്സിലായില്ലേ? ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ലൈക്ക് കമൻസ് ഒക്കെ രേഖപ്പെടുത്തുക. ഇതേപോലെ യോഗ ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഈ വ്യായാമം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ഓക്കെ, എല്ലാവരും സുഖമായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഓം ശാന്തി ശാന്തി ശാന്തി.